അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ആല മൻ ഇഖ്തസദ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മാ ആല ദാരിദ്ര്യത്തിലേക്ക് എത്തുകയില്ല, മൻ ഇഖ്തസദ മിതത്വം പാലിക്കുന്നവർ, മിതത്വം പാലിക്കുന്നവർ ദാരിദ്ര്യത്തിലേക്ക് എത്തുകയില്ല. ജീവിതത്തിൽ പലപ്പോഴും പ്രാരാബ്ധങ്ങളിലേക്ക് നാം എത്താനുള്ള കാരണം നമ്മുടെ അമിതവ്യയമാണ്. മിതത്വം പാലിക്കുക എന്ന സ്വഭാവമുണ്ട് എങ്കിൽ ഭൗതിക ജീവിത വിജയത്തിന് നമ്മെ സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണിത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന നല്ലൊരു ഉപദേശമാണിത്. മാ ആല മൻ ഇഖ്തസദ, മിതത്വം പാലിക്കുന്നവർ ആരാണോ അവർ ദാരിദ്ര്യത്തിലേക്ക് എത്തുകയില്ല എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസിദ്ധമായൊരു പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹുമ്മ അസ്ലിഹ് ലി ദുനിയായ അല്ലത്തി ഫിഹ മആശി. അള്ളാഹുവേ, ദുനിയാവ് എനിക്ക് നീ നന്നാക്കി തരണമേ. ഈ ദുനിയാവിലാണല്ലോ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്, എനിക്ക് ഈ ദുനിയാവ് നന്നാക്കി തരണമേ. എങ്ങനെയാണ് നമുക്ക് ദുനിയാവ് നന്നാക്കി കിട്ടുന്നത്? ദുനിയാവ് നമുക്ക് നന്നായി കിട്ടണമെങ്കിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ദുനിയാവ് നമുക്ക് നന്നായി കിട്ടണമെങ്കിൽ നാം ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാ ആല മൻ ഇഖ്തസദ, മിതത്വം പാലിക്കുക എന്നത്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മിതത്വം പാലിക്കുക എന്നത് അൽ ഇഖ്തിസാദു സ്സാലിഹു, നല്ല നിലയിൽ മിതത്വം പാലിക്കുക എന്നത് അത് നുബുവത്തിന്റെ 25 ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ്. നുബുവത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അല്ലാഹു സുബ്ഹാനഹു വതആല അടിമക്ക് കൊടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു പദവിയാണ് ആ ഒരു അടിമയെ നബിയാക്കുക എന്നത്, നുബുവത്ത് കൊടുത്ത് അനുഗ്രഹിക്കുക എന്നത്. നുബുവത്തിന്റെ 25 ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് അൽ ഇഖ്തിസാദു സ്സാലിഹു, നല്ല നിലയിലുള്ള മിതത്വം പാലിക്കുക എന്നത്. ബഹുമാനികളെ, നാം ജീവിതത്തിൽ എല്ലാ മേഖലയിലും മിതത്വം പാലിക്കുന്നവരാണ് എങ്കിൽ അതിൻ്റെതായ ഒരു ഗുണവും അതിൻ്റെ നേട്ടവും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.